നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകൾക്കിപ്പുറം ഇന്നും സജീവമാണ് kuttiady മാർക്കറ്റിൽ സോഡഷാപ്പിൽ അന്ത്രുക്കയുടെ ഫാൻസി ഷോപ്പ്. ആഴ്ചച്ചന്തകളുടെ കാലം മുതൽ സജീവമായിരുന്ന ഈ കടയും അന്ത്രുക്കയും kuttiady ടൗണിന്റെ ജീവതാളമാണ്.
കുറ്റ്യാടിയിലെ ഏറ്റവും പഴക്കമുള്ള കടകളിലൊന്നാണ് മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന സോഡഷാപ്പിൽ അന്ത്രുക്കയുടെ ഫാൻസി ഷോപ്പ്. പതിവ് തെറ്റിക്കാതെ അന്ത്രുക്ക എന്നും രാവിലെ കടയിലെത്തും. പൂർവകാലത്തെ പ്രൗഢമായ ഓർമ്മകളിൽ കട തുറന്നു വെക്കും. മാർക്കറ്റിന്റെ സ്പന്ദനങ്ങൾക്കു ചെവിയോർത്ത് ആവശ്യക്കാരെ തേടിയിരിക്കും. ആഴ്ചച്ചന്തകൾ സജീവമായിരുന്ന 80കളിൽ ആരംഭിച്ച പതിവ് ഇപ്പോഴും അന്ത്രുക്ക തുടരുന്നു. 1985ലാണ് മാർക്കറ്റിനോട് ചേർന്ന് അന്ത്രുക്കയുടെ ഫാൻസി ഷോപ്പ് പ്രവർത്തനം തുടങ്ങിയത്. അക്കാലത്ത് അലങ്കാര വസ്തുക്കളെല്ലാം റോഡിൽ നിരത്തിവെച്ച് വിൽക്കുന്നതായിരുന്നു രീതി. അന്ത്രുക്കയുടെ ഭാര്യാപിതാവ് മൊയ്തീൻ കോയയായിരുന്നു ഇത്തരത്തിൽ ഫാൻസി വ്യാപാരം അന്ന് ചെയ്തിരുന്നത്. ഇതിനിടയിൽ അന്ത്രുക്കയുടെ ഫാൻസി ഷോപ്പ് പ്രവർത്തനം തുടങ്ങി. ഇതോടെ ആഴ്ചച്ചന്തയുടെ ദിവസങ്ങളിൽ മാത്രമല്ല എല്ലാ ദിവസവും കുറ്റ്യാടിയിൽ ഫാൻസി ഇനങ്ങൾ ലഭിക്കാൻ ഒരു കടയായി.
1985ലാണ് ഇത് തുടങ്ങിയത്. അന്ന് ഇവിടെ മാത്രമേ ഉള്ള സാധനങ്ങൾ വർഷമായി ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ആ രൂപത്തിൽ ഇങ്ങനെ ചെറുങ്ങനെ പോകുന്നു. അവിടെ കാര്യമായൊരു ഇതൊന്നുമില്ല, ചെറിയ ചെറിയൊരു കച്ചവടമായിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ വർഷം തോറും നടക്കുന്ന ചന്തയിലെ ചില്ലറ കച്ചവടം എല്ലായിട്ടും ഇങ്ങനെ പോവാണ്. ഇപ്പോൾ പിന്നെ പിന്നെ കുറേ പുതിയ ഇതെല്ലാം വന്ന് ഇപ്പോൾ ഫാൻസി കച്ചവടം ഇങ്ങനെ ചെറുതായി കുറയൽ തുടങ്ങി. അതിങ്ങനെ വർഷങ്ങൾ 39 വർഷം കൊണ്ടിങ്ങനെ ഇവിടെ നട.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ആവശ്യമായ മാല, വള, കമ്മൽ, കൺമഷി തുടങ്ങി പൂരണം വരെയുള്ളവ യഥേഷ്ടം അന്ത്രുക്കയുടെ ഷോപ്പിൽ ലഭ്യമായിരുന്നു. അക്കാലത്ത് പ്രധാനമായും സ്ത്രീകൾ ഷോപ്പിൽ വന്നിരുന്നത് വെള്ളി, ശനി ദിവസങ്ങളിൽ kuttiady സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറെ കാണിക്കാൻ എത്തുമ്പോഴായിരുന്നെന്ന് അന്ത്രുക്ക ഓർത്തെടുക്കുന്നു.
പല ഭാഗത്തു നിന്ന് ആളുകൾ വരികയും ആസ്പത്രിയിൽ വരുന്ന ഗർഭിണികൾ ഇവരെല്ലാം ആഴ്ച ചന്തയിലായിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോയതാണ് 39 വർഷം. പഴയ കാലത്തുണ്ടായ സാധനങ്ങൾ എന്ന് വെച്ചാൽ കരിവള, ചരട്, മുക്കിൻ്റെ കമ്മലുകൾ, കുപ്പിവള, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അന്നുള്ളൂ. അലൂമിനിയത്തിൻ്റെ മാലകൾ, ഈ സാധനങ്ങളെല്ലാം അന്നുള്ളത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഉള്ളത് ഈ തിരൂര് പൊന്നുകൾ, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇപ്പം പോകുന്നുള്ളൂ. ഈ മുക്കിൻ്റെ സാധനങ്ങളെല്ലാം ഇപ്പം കാണാൻ മറിയത്തായിരിക്കും.
കാലം മാറുകയും പുതിയ കടകൾ വരികയും ചെയ്തെങ്കിലും അന്ത്രുക്ക തന്റെ ഫാൻസിയിൽ ഇന്നും kuttiady മാർക്കറ്റിൽ തന്നെയുണ്ട്. മാർക്കറ്റിന്റെയും kuttiady ടൗണിന്റെയും ഹൃദയമിടിപ്പായി. News bureau, Kuttiady.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.